എന്ത് രസമാണല്ലേ കാണാൻ. നമ്മൾ ശരിക്കും നമ്മുടെ Munnar പോലെ തന്നെ കേട്ടോ. ഹലോ സലാമത് പാഗി. നമ്മൾ വലിയൊരു ട്രിപ്പിലാണ് കേട്ടോ ഉള്ളത്. Munnar പോലത്തെ ഇന്തോനേഷ്യയിലെ ഒരു സ്ഥലത്തൂടെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. See the clouds and show the clouds them. നല്ല മഴക്കാറുണ്ട്, നല്ല അടിപൊളി മഴ വരാൻ പോവാണ്. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ എല്ലാം മുകളിലെത്തണം. നമ്മൾ ഓൾറെഡി ഹാഫ് വേ എത്തിക്കഴിഞ്ഞ് ഇനി അതിൻ്റെ മുകളിലെത്തണം. Let's go. Are you ready Sang? റെഡിയാണോ
റെഡിയാണ്.
സാങ്? റെഡിയാണോ?
റെഡിയാണ്.
റെഡിയാണ്. Okay, let's go. അത്ര സ്പീഡൊന്നും ഇല്ല കേട്ടാ, പതുക്കെ പോകത്തുള്ളൂ.
എന്തൊക്കെയായാലും ഈ മഴയത്ത് മൗണ്ട് ഡെമ്പോയുടെ ഈ ഒരു തണുപ്പിൽ എൻ്റെ പ്രിയപ്പെട്ട റഫേൻ്റെ കൂടെ ഈ ഒരു യാത്ര, പ്രകൃതിയും പ്രണയവും പിന്നെ ഈ ചെറിയൊരു മഴയും, ആഹാ അടിപൊളി.
ഞങ്ങളൊരു 10:30 മണി കഴിഞ്ഞ് തീരുമാനിച്ച് 11 കാലായപ്പോ അവിടെ നിന്ന് ഇറങ്ങി ബൈക്കിനകത്ത് വന്നു പയ്യനാട് വന്നു ഇതായി.
ഇപ്പൊ എവിടെയാ കറക്റ്റ് ഇരിക്കുന്നത്? ഇപ്പൊ എവിടെയാ?
എന്നിട്ട് മ്യൂസിയം, ട്രിവാൻഡ്രം മ്യൂസിയം.
ആ, ഞങ്ങൾ രണ്ടാളും കൂടെ ഇവിടെ കറങ്ങാൻ വന്നപ്പോഴത്തേക്കും അവരവിടെ ട്രിവാൻഡ്രത്ത് പോയേട്ടാ മ്യൂസിയത്തിലൊക്കെ, മ്യൂസിയം കാണാനായിട്ട്. ഹലോ പറ, നമ്മുടെ യൂട്യൂബ് കുടുംബത്തിന് എല്ലാവർക്കും ഒരു ഹായ് പറ.
ഞങ്ങളുടെ യൂട്യൂബ് കുടുംബത്തിന് എല്ലാവർക്കും ഹായ്. ഞങ്ങളുടെ വീഡിയോകൾ കാണുക, പ്രോത്സാഹിപ്പിക്കുക, കുറ്റങ്ങളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച് കമന്റിലൂടെ പ്രതികരിക്കുക.
വാപ്പി അച്ചടിച്ച കണക്ക് പറയാ കേട്ടാ. വാപ്പി സാധാ പോലെ പറ, ചിരിക്കുന്നത് സാധാ പോലെ പറ. ഞാൻ ഇപ്പൊ പറയുന്ന കണക്ക് പറ, സാധാ പോലെ.
എല്ലാവർക്കും നന്ദി.
നന്ദി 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 നന്ദി. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി നന്ദി നന്ദി.
ഓക്കെ ഓക്കെ, thank you, ഒരുപാട് നന്ദി, thanks. റഫേൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊന്ന് തല കാണിച്ചിട്ട് ഹോട്ടലിൽ പിടിക്കണം. 6 മണിക്ക് മുന്നേ തിരിച്ചു പോകണമെന്നല്ലേ നിങ്ങളുടെ ഉത്തരവ്? പൊളി വീഡിയോ ആണ്, ഒരുപാട് എന്ന് ഇഷ്ടമാണെന്ന് ഒരാൾ കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് നമുക്കിപ്പം തന്നെ വായിക്കാം. ഷബാന സത്താർ എന്ന് പറഞ്ഞ ഒരു താത്താണ് കമൻറ്റ് ചെയ്തേക്കുന്നത്. അടിപൊളി വീഡിയോ ആണ്, ഒരുപാട് ഇഷ്ടമായി, നെക്സ്റ്റ് വീഡിയോ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ ഇത്താൻ്റെ കമൻറ്റ് വരുമെന്ന് ഇത്ത പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഈ വീഡിയോ ഇത്ത കാണുവാണെങ്കിൽ ഇത്ത ഹാപ്പി ആവും തോന്നുന്നു. അപ്പോൾ ഓക്കെ വാപ്പി, ശരി. അപ്പോൾ ശരി. ലൈവല്ല, ലൈവ് ഒന്ന് പോണം എന്നാ. നമ്മളിങ്ങനെ വന്നപ്പോഴത്തേക്ക് കണ്ടല്ലേ ഇവിടെ വണ്ടി നിർത്തി ശരിക്കും വീട്ടിലേക്ക് വിളിക്കാനാണ്. അപ്പോൾ ദാണ്ടെ ഒരു മോൻ ഇവിടെ തടി കഷണമൊക്കെ പറക്കി അടുക്കുന്ന കേട്ടോ. നമുക്ക് അവൻ്റെ അടുത്ത് ചുമ്മാ ഒന്ന് സംസാരിച്ചിട്ട് വരാം. ലഗിയപ്പാ? അതെ ലഗിയപ്പാ, അതെ. ആ ബാഗൂസ്. ഹലോ, അതെ. സലാം അലൈക്കും. Jangan malu. Apa kabar? Dia malu ya. <laughs> Namanya siapa? Ada. Hah? Mila. Ah, Mila ya. Kamu nama apa? Ah, oke. Bye bye. Dadah. <laughs> പിള്ളേർ ഒരു ടെൻഷനും വിഷമമൊക്കെ. അങ്ങനെ എന്തിനാ വെറുതെ പിള്ളേരെ വിഷമിപ്പിക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ നൈസായിട്ട് അവിടെ നിന്ന് വന്നു കേട്ടോ. നമ്മുടെ പുറകിലൊരു ടാങ്കർ വരുന്നു. Do we have to move the car, sir? Bike? ആ
ഞാൻ റഫയും ഈ മൗണ്ട് ഡെമ്പോയുടെ താഴ്വരയിൽ കൂടെ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ.
നമ്മൾ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്കാണ് കേട്ടോ. ഊ ഊ റഫ മാപ്പ് നോക്കുകയാണ് കേട്ടോ എങ്ങോട്ടാ പോണ്ടേന്ന്. Silence, silence please, silence, silence, silence. ആ സൈലൻസ്. പേടിച്ചാ? ഇതാണ് മലയാളിന്റെ പവർ. ഇന്തോനേഷ്യയിൽ വന്നാലും മലയാളം പറഞ്ഞ് ഞാൻ നിർത്തിക്കും. അങ്ങനെ നമ്മള് നമ്മുടെ റെയിൻ കോട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളി സ്ഥലത്ത് വന്നിട്ടുണ്ട്. Let's go. നമ്മളങ്ങനെ തേയിലത്തോട്ടത്തിന്റെ ഇടയ്ക്കൂടെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് വീണ്ടും.
പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന കവിതയൊക്കെ പോലെ ചുറ്റും പച്ചപ്പെട്ട് വിരിച്ച പോലെ തേയിലത്തോട്ടങ്ങൾ. ഈ ചെറിയ മഴത്തുള്ളികളൊക്കെ മുഖത്തടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പഴയൊരു സിനിമയിലെ ഹീറോയും ഹീറോയിനും പോലെ തോന്നുകയാണ്.
അയ്യോ,
പക്ഷേ വണ്ടി ഓടിക്കുന്ന ഞാനായതുകൊണ്ട് എനിക്ക് മാത്രമേ ആ ഫീലുള്ളൂ എന്ന് തോന്നുന്നു, റഫയ്ക്കില്ല.
നമ്മളെ പുത്രീന്റെ ബൈക്കിന് സൗണ്ട് കുറവുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എൻ്റെ കീക്കി?
സത്യം പറഞ്ഞാൽ ഈ സ്ഥലങ്ങൾ കാണുമ്പോഴേക്കും നമ്മുടെ Munnar പോലെ തോന്നുന്നത്. പക്ഷെ നമ്മുടെ മൂന്നാറിനേക്കാൾ ഒരുപാട് ഹൈറ്റിലാണ് ഈ ഡെമ്പോ പർവ്വതം നിൽക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3159 മീറ്റർ ഉയരത്തിലാണ് ഈ മൗണ്ട് ഡെമ്പോ കൊടുമുടി. പക്ഷേ മൂന്നാറോട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാറിലെ ആനമുടി ഏകദേശം 2600 2700 മീറ്ററേ വരുന്നുള്ളൂ. 500-550 മീറ്റർ കൂടുതലാണ് നമ്മുടെ ഇന്തോനേഷ്യൻ Munnar കേട്ടോ.
അയ്യോ, now more comfortable, right? You can hug me tight.
Ini.
Oh, കൗപ്പൂപ്പ്.
Oh,
ഓക്കെ, ചാണകം കേട്ടോ. അതിനാണ് വലിയ ഗമയിൽ കൗപ്പൂപ്പ് എന്നൊക്കെ പറയുന്ന.
Hati-hati ya.
യാ, റഫ എന്നോട് പറയുന്നത് വെച്ചാലേ പതുക്കെ പോണേ പതുക്കെ പോണേന്നാ. കാര്യം നമ്മുടെ വലതുവശത്ത് താഴെ ശരിക്കും പറഞ്ഞാല് കൊക്ക പോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. വലതുവശത്ത്, ദേ എൻ്റെ വലതുവശത്ത് കൊക്ക പോലത്തെ ഒരു സംഭവമാണ്. നമ്മളുടെ ഫ്രണ്ടിലുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം. 2:51 ആയതുള്ളൂ കേട്ടോ സമയം. പക്ഷേ ഇവിടെ നല്ല എന്താണ് ഇരുട്ടാണ്. കാര്യം കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇന്തോനേഷ്യയിൽ. കാര്യം ഒരുപാട് മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതേ മരങ്ങളൊക്കെ, ദേ തെങ്ങൊക്കെ നിൽക്കുന്ന സ്ഥലം നോക്കേ. See that big trees are on the edge, dangerous yeah this trees.
Tidak. Iya,
എന്ത് മരമാണത്? തെങ്ങ് കണക്കത്തെ മരം. പക്ഷേ it's like coconut but different yeah leaf.
iya.
ആന വല്ലതും ഉണ്ടോ സാർ? എലിഫന്റിയാ?
Elephant tidak ada.
വല്ല ആനയാ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെടും കേട്ടാ. എനിക്കാണെങ്കിൽ ഈ ആനേനെ ഇഷ്ടമല്ല. ഞാൻ ആനയായിട്ട് പിണക്കോ. ഈ വഴിയിൽ ആന ഉണ്ടെങ്കിൽ ഞാൻ പോകത്തില്ല എന്ന് റഫ എടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. റഫ സേ ഹായ്.
Halo.
ശരിക്കും പറഞ്ഞാൽ ജുറാസിക് പാർക്കിൽ പോകുന്ന പോലെ അല്ലടാ. ഇത്ര ഇരുട്ട് എന്താണെന്നറിയാവോ? എൻ്റെ കണ്ണാടി ഉണ്ടാ. It's because it's so dark because of my sunglass. I why I am wearing sunglass? ഞാൻ എന്തിനാ ഇത്രയും ഇരുട്ടത്ത് സൺഗ്ലാസ് വെക്കുന്നത്?
Hati-hati di situ.
നമുക്ക് ചായ ഒരു വികാരമാണല്ലോ. വീട്ടിലാണെങ്കിൽ രാവിലെയും വൈകിട്ടും ഉച്ചക്കും ഒക്കെ ഉമ്മിയും വാപ്പിയും എപ്പോഴും ചായ കുടിക്കും. അതിപ്പോൾ ചൂടാണെങ്കിലും മഴയാണെങ്കിലൊക്കെ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ.
മോനെ, വളവും പൊക്കവും ഇറക്കവും. അവിടെ കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വലതു ഭാഗത്ത്. ആദ്യം മോളിൽ പോയിട്ട് താഴോട്ട് വരാം.
നമുക്ക് കടുപ്പത്തിലുള്ള ചായ ഇഷ്ടപ്പെടുമ്പോൾ ഇന്തോനേഷ്യയിൽ അവർക്ക് ഇഷ്ടം തെഹ് തെഹ് എന്ന് പറഞ്ഞ സാധനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തിലൊരാളാണ് Indonesia.
പള്ളിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. നമ്മുടെ അവിടെ തേയിലത്തോട്ടവും ഇവിടെ ഒരു പള്ളിയും കുറേ താത്താമാർ അവിടെ നിന്ന് സംസാരിക്കും. പിന്നെ എനിക്ക് ശരിക്കും ഒരു ചർച്ച് പോലെ ആട്ടോ തോന്നുന്നത്. ഈ പള്ളീൻ്റെ ഒരു എന്താ പറയുക, ഒരു കൺസ്ട്രക്ഷൻ അതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. അവിടെ ഫുള്ള് ഇതേ തേയിലത്തോട്ടമാണ് കേട്ടോ. അല്ലേ, മുകളിലേക്ക് കയറി കിടക്കാണ് തേയിലത്തോട്ടം. എന്താ രസമല്ലേ, നല്ല തണുപ്പ്, അതാണ് രസം. ഭയങ്കര തണുപ്പ് കേട്ടോ. കണ്ടാൽ ഈ വീഡിയോയിൽ കാണുമ്പോൾ തണുപ്പ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ നനഞ്ഞിരിക്കുകയാണ്. ഞാൻ ഒന്നു എടുത്തു നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതെ, അയ്യോ അമ്മേ, വേറെ വണ്ടിയൊക്കെ വന്നാൽ പാടാണ്. റോഡ് പൊളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇത്ര നേരം നല്ല റോഡായിരുന്നു. നമ്മളെ ഹോണൊക്കെ അടിച്ചാണ് കേട്ടോ പോകുന്നത്. അപാര വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ. വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡും പിന്നെ നമുക്ക് ടവറുകളൊക്കെ കാണാം. ദൂരെ ദൂരെ ചെറിയ വീടുകളും പള്ളിയും പള്ളിയുടെ മിനാരവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. മഴയായതുകൊണ്ടാണ് കേട്ടോ ടൂറിസ്റ്റ് ഒന്നും ഇല്ലാത്ത. നമ്മൾ ടൂറിസ്റ്റ് അല്ലല്ലോ, നമ്മൾ ഈ നാട്ടുകാരനാണല്ലോ. ഹലോ, എനിക്കിത് ഡൗട്ട് ഇവിടെ ആന ഉണ്ടോന്ന് മാത്രമാണ്. ഇവിടെ ആന ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യും?
Aneh Anda ചെയ്യും berceria kalau ada teriak.
നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ റഫേൻ്റെ കൂട്ടുകാരുടെ ഈ സ്കൂട്ടർ എടുത്തിട്ട് ഈ വഴി പോയി കഴിഞ്ഞാൽ വണ്ടി വെറുതെ നശിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ റഫ എടുത്ത് പറഞ്ഞ് നമുക്ക് തിരിച്ചു പോകാന്ന്. വിമാനോ? അയ്യോ അയ്യോ മാവു. This is on the way back, right? Road is not good sayang. How will go sayang? Maybe this is not the way.
Oh.
Maaf.
Aku dek.
Ya.
Lewat sana bae jalannya jahatnya di sini.
Ah.
Jangan melok ke Google Map.
Oh, mau ke atas.
Oh.
Iya, lewat sana bae.
Oh.
Mendingan kamu lurus lewat pila tadi pucuk bae. Lewat sini jahatnya jalannya.
Iya.
Iya, jangan, kalau Google Map memang dinjuknya di sini jalannya.
Ah, iya.
Jahat panjangan.
Oh, iya.
Balik bae.
Oh, oke.
Pila.
53 ya.
Iya, pila pucuk ya, nurut ke pila tadi.
Iya.
Kasihan lah motor cak itu hancur kan.
Iya. <laughs> Makasih banyak ya, hati-hati.
Iya.
അവരിവിടെ തേയിലത്തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളോട് പറഞ്ഞ വേറെ വഴിയുണ്ടെന്ന് പോവാൻ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് കൊള്ളത്തില്ല, അതുകൊണ്ട് വേറെ വഴിയുണ്ട്, ആ വഴി പൊക്കോ. ഗൂഗിൾ മാപ്പ് ഈ വഴിയെ കാണിച്ചു തരത്തുള്ളൂ, പക്ഷേ ഈ വഴി കൊള്ളത്തില്ല എന്ന് അവർ പറഞ്ഞ കേട്ടാ. അപ്പോൾ നമുക്ക് വണ്ടി തിരിച്ച് അങ്ങ് ആ വഴി പോവാ. ഇനി വണ്ടി തിരിക്കട്ടെ. അള്ളാ. ഞാൻ അങ്ങനെ പിന്നെ ഈ വണ്ടി നശിപ്പിക്കണ്ടാ വിചാരിച്ചിട്ട് നമ്മൾ ഉരുട്ടിക്കൊണ്ട് പോകട്ടെ വണ്ടി. കാര്യം ഭയങ്കര കുഴിയും ഇതെല്ലാം. ഈ വണ്ടി അതിന് പറ്റിയ വണ്ടിയില്ല. അല്ലെങ്കിൽ പിന്നെ ബൈക്ക് വേണം. ബൈക്കാണെങ്കിൽ പ്രശ്നമില്ല. ബൈക്കാണെങ്കിൽ ഇതും ഇതുവഴി കയറി പോകുന്നതുകൊണ്ട് വലിയ സീനില്ല. പക്ഷെ നമ്മളെ സ്കൂട്ടറൊക്കെ ഇതുവഴി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. നമ്മളൊരു 50 മീറ്റർ ഇങ്ങനെയുള്ള, 50 അല്ല ഒരു 100 മീറ്റർ മാത്രമേ ഇങ്ങനെയുള്ള കൊള്ളാത്ത റോഡിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. ഇല്ല, അവിടം വരെ നല്ല റോഡായിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനെ ആയത്. അപ്പോൾ ആ പോയ ആ ടീംസ് ഉണ്ടല്ലോ, അവർ പറഞ്ഞ പോലെ നമുക്ക് ആ നല്ല വഴി തേടി പോകാം. നല്ല വഴി കൂടാണല്ലോ നമ്മൾ സഞ്ചരിക്കേണ്ടത്, നേരെ വഴിയിലൂടെ. അല്ലാതെ നമ്മൾ കുറുക്ക് വഴിയിലൂടെയും കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെയും നടക്കാൻ പാടില്ലല്ലോ.
Palembang.
Hati-hati, sehat selalu.
Makasih.
Makasih banyak.
Iya, Pak.
പലമ്പങ്ങെന്നാണ് ഇവന്മാരുള്ളത്. നമ്മളെ ശരിക്കും വീടിൻ്റെ അടുത്തുനിന്നാണ് ഇവന്മാരുള്ളത്. നമുക്കറിയില്ല, ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടാണ്. അതുപോലെ നമ്മുടെ ഒരു കാക്ക ഇന്ത്യയിലെ വിശേഷങ്ങളും കേരളത്തിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. രണ്ട് ചെക്കന്മാർ അവിടെ സ്കൂൾ വിട്ട് വന്ന് ഇവിടെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വണ്ടി എടുത്ത് പോകേണ്ടതുണ്ട്, ഇനിയും കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്കൂട്ടാവാം. Makasih banyak ya. Ya, sampai jumpa. Makasih banyak Pak. Thank you so much ya. Dadah. Jangan merokok ya. Untuk tidak baik untuk sehat ya. Ya.
Tidak.
Aku tidak merokok. Ya, saya mau hidup apa ya?
Lama.
Ya, I want to live longer.
എന്തായാലും മുകളിൽ കയറിയ വൈബ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ കുറേ പേരെ പരിചയപ്പെട്ട് കുറേ സ്ഥലങ്ങൾ കണ്ട് നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് റഫേൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ്. റഫേൻ്റെ കൂട്ടുകാരിയുടെ സ്ഥലം ഇതാണ് കേട്ടോ. She's originally from this place, beautiful place. അത് മാത്രമല്ല, നമുക്ക് പിന്നെ ഈ വണ്ടി തന്ന കൂട്ടുകാരിയെ ഒന്ന് കാണണം. കാര്യം ഇന്നലെ വണ്ടി തന്നിട്ട് പോയിട്ട് നമ്മൾ കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അവരെയൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യണം. ഇവിടെ നടക്കാൻ പോകണം കേട്ടോ. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇത് നടക്കുന്നത്. ഹലോ, നടക്കാൻ പോകാം കേട്ടോ. ഞാനിവിടെ എല്ലാവരുമായിട്ട് കമ്പനി അടിക്കാനുള്ള പ്ലാനാണ്. ഇപ്പം നമ്മളവിടെ 2-3 പേരെ പരിചയപ്പെട്ടു. അവർ 3 പേരും ബൈക്കിൽ വന്നേ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുന്ന് ടോക്കൺ എടുത്തിട്ടാണ് മുകളിൽ പോയത്. തിരിച്ചു പോകുമ്പോൾ പൈസ തിരിച്ചു തരുമോ എന്ന് ചോദിക്കണം. Thank hold.
Mari Pak.
അയ്യോ നോക്കേ, അവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ വേണമെങ്കിൽ എടുത്ത് താമസിക്കാം. പക്ഷെ നമ്മൾ തൽക്കാലം അതൊന്നും എടുത്ത് താമസിക്കുകയല്ല. ആദ്യം റഫേൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നു, അവരെ മീറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ നമ്മുടെ ഹോട്ടലിലേക്ക് പോകുന്നു. ജുമ്മാ ജുമ്മാ ദേ ദേ. റഫയ്ക്ക് നമ്മൾ ക്യാമറ ട്രെയിനിങ് കൊടുക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. റഫ അടിപൊളി ഫോട്ടോഗ്രാഫറാണ്, പക്ഷേ ചില സമയങ്ങളിൽ റഫയ്ക്ക് പറ്റില്ല. I will show you something. When we do like this we can avoid the stick. അങ്ങകലെ മണിമേലെ അയ്യൻ്റെ സന്നിധാനം. നമ്മളങ്ങനെ വേണീൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. റഫയുടെ കൂട്ടുകാരി വേണി ആൻഡ്രിയാനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. റഫയുടെ കൂടെ കുഞ്ഞുനാൾ മുതൽ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും സംശയമാണ്, ഇവിടെയുള്ള കുട്ടി എങ്ങനെയാണ് റഫേൻ്റെ കൂടെ അവിടെ പഠിക്കുകയെന്ന്. ആ സമയത്ത് ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയത് ആ സ്കൂളിലായിരുന്നു കേട്ടോ. അങ്ങനെ ആ കുട്ടി അവിടെ വന്ന് പഠിച്ചതാണ്. ഇത് ശരിക്കും ഈ ഒരു സ്ഥലത്തെ ഗ്രാമമാണ് കേട്ടോ. ഈ ഒരു സ്ഥലത്തെ വീടുകളെല്ലാം കൂടുതലുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും മാർക്കറ്റിൻ്റെ അടുത്തുള്ള ഏരിയ ആണ്, അതുകൊണ്ടാണ് വീടുകൾ അടുത്തടുത്തുള്ളത്. നമ്മളങ്ങോട്ട് നമ്മുടെ ആ ഒരു ടീ എസ്റ്റേറ്റ് ഭാഗത്തെല്ലാം വീടുകൾ ദൂരെ ദൂരെ ആയിരുന്നു. ഒരു വീടോടാണെങ്കിൽ അടുത്ത വീട് ദൂരെ. പക്ഷെ ഇവിടെ എല്ലാം അടുത്തടുത്താണ്. കാര്യം ഇത് മാർക്കറ്റ് ഏരിയ ആണ്. നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കണം അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ. Right or left? അതെ,
Right.
ഇവിടെ ഫ്രൂട്ട്സ് കട എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കാം. അതെ, ഫ്രൂട്ട്സ് മാർക്കറ്റിലുള്ളത്. മാർക്കറ്റ് സമയമില്ലാത്തതുകൊണ്ട് മാർക്കറ്റ് അടച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. നോക്കാം, ഏതെങ്കിലും if there is any shop open we will buy sir, otherwise tomorrow we will buy for them. Okay. Avocado വിൽക്കുന്ന ഒരു കൂട്ടരെ കിട്ടി കേട്ടോ. റഫ കേടായ അവക്കാഡോ നോക്കി പറക്കി എടുക്കാണ് കഷ്ടപ്പെട്ട്. അവർ നല്ല അവക്കാഡോ എടുത്ത് വെക്കും, റഫ കേടായത് പറക്കി എടുക്കും കേട്ടോ. 2 കിലോ അവക്കാഡോ വാങ്ങിച്ചു കേട്ടോ. 2 കിലോ അവക്കാഡോയ്ക്ക് 210 രൂപ. ഇനി this one
Oh, iya.
ആ വേണി റിട്ടേൺ വേണി <laughs> Did you see? അങ്ങനെ ഫൈനലി റഫേൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നു കേട്ടോ. ഈ തൂണ് വളഞ്ഞിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കേണ്ട, ഈ തൂണ് നേരെയുള്ളതാണ്, വയലിട്ടുകൊണ്ടാണ് നേരെ, ഇപ്പം നേരെ വേണ്ട. ഇവിടെ ഉള്ളൊരു പ്രതിഭാസമാണിത്. വേണിയുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ കാണുന്നത് വേണീൻ്റെ ഉപ്പായാണ് കേട്ടോ. ഉപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊലോങ് ബിലാങ് സലാം അലൈക്കും.
Assalamualaikum.
അപ്പോൾ ഞാൻ പുള്ളിയെടുത്ത് പറയണോ വലൈക്കും സ്ലാം. പുള്ളിയെടുത്ത് പറഞ്ഞാൽ ഇങ്ങനെയാണ് എല്ലാവരും സംസാരിക്കാൻ. ആള് വേണീൻ്റെ ഉപ്പാണ് കേട്ടോ. ആളുടെ കടയാണിത്, ഗ്രോസറി എല്ലാം ഉള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീട് ആ ഭാഗത്ത് വീടിനോട് ചേർന്ന് തന്നെയാണ് കടയുള്ളത്. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ വേണീൻ്റെ ഉപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. വേണീൻ്റെ ഉപ്പാക്കൊക്കെ റഫേനെ അറിയാം. റഫ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. റഫ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കേരളത്തെ ഇന്ത്യയൊക്കെ പറ്റി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു എത്ര നേരം.
കാക്കാക്ക് ഒരു കസ്റ്റമറെ കിട്ടി കേട്ടോ. കടയിൽ സാധനം വാങ്ങിക്കാൻ ഒരാൾ വന്നു കേട്ടോ. അപ്പം മോന് ചിപ്സ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ഡാഡാ. ഓരോ യാത്രയും നമ്മുടെ ജീവിതം പോലെ തന്നെയാണെന്ന് ഇപ്പോൾ തോന്നുന്നു കേട്ടോ. ചിലപ്പോൾ നല്ല ടാറിട്ട റോഡ്, ചില സമയം കുണ്ടും കുഴിയും നിറഞ്ഞ വഴികൾ. നമ്മുടെ രക്തബന്ധങ്ങളൊന്നും അല്ലാത്ത എത്രയോ പേരാണ് ഈ യാത്രയിൽ നമുക്ക് വഴികാട്ടികളാവുന്നത്. വഴി തെറ്റുമ്പോൾ ദിശ കാണിച്ചു തരുന്നവരും വണ്ടി ഒന്ന് നിന്നാൽ എന്ത് പറ്റി എന്ന് കരുതലോടെ ചോദിക്കുന്ന അപരിചിതർ. മനുഷ്യർ മനുഷ്യരെ സ്നേഹിക്കുന്നത് കാണാൻ ഇത്ര യാത്രകൾ തന്നെ വേണം. സ്നേഹവും കരുതലും പങ്കുവയ്ക്കാൻ മതമെന്നോ നാടെന്നോ ഉള്ള വേർതിരിവുകളൊന്നുമില്ലെന്ന് ഇവർ വീണ്ടും പഠിപ്പിക്കുന്നു. ഈ യാത്രയിൽ എൻ്റെ കൂടെയുള്ളത് എൻ്റെ പ്രിയപ്പെട്ട റഫ മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും കൂടിയാണ്. നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം, കൂടുതൽ സ്നേഹത്തോടെ, കൂടുതൽ കരുതലോടെ. Thank you so much for being part of our journey.